അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, ശ്രീതു, ജാസ്മിൻ, അതേപോലെ തന്നെ നമ്മുടെ നന്ദനയുണ്ട്, അഭിഷേക് ഉണ്ട്. ഇവരെല്ലാവരും കൂടെ വന്ന് കണ്ണാടിയിൽ ഇങ്ങനെ ഓരോരുത്തരുടെ മുഖം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിൻ അർജുന്റെ കൈ പിടിച്ചുകൊണ്ട് മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുക അങ്ങനെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീതു വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ മുഖത്തെ നിന്റെ കഴുത്തിന്റെ അവിടെ വന്ന് നല്ല തടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇതെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ എവിടെയാണ് എന്താണെന്നൊക്കെ നമ്മുടെ ജാസ്മിൻ വേഗം അർജുന്റെ കൈയും പിടിച്ചുകൊണ്ട് തന്നെയാണ് കണ്ണാടി കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവിടുന്ന് ശ്രീതു അവിടുന്ന് പോകുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ അർജുൻ ജാസ്മിന്റെ കൈ വിട്ടിട്ട് പറയുന്നുണ്ട്, എനിക്ക് ചെരുപ്പെടുത്ത് വെക്കാനുണ്ട്, ഞാനും വേഗം പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ സായിനോടും അതേപോലെ തന്നെ ഋഷിനോടൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ കഴുത്തിന്റെ ഇവിടെ എന്തോ പറ്റിയിട്ടുണ്ട് നോക്കുന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ നോക്കിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ ജാസ്മിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.